ഹായ് ഫ്രണ്ട്സ്, നിങ്ങളൊക്കെ വീട്ടിൽ പല്ലീൻ്റെ ശല്യം കൂടുതലുണ്ടോ? എന്നാൽ അതിനൊരു പരിഹാരമായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് നമുക്കൊരു പഴയ കപ്പ് എടുക്കുക, നമ്മൾ ഉപയോഗിക്കാത്തൊരു കപ്പ്. അതിലേക്ക് ഞാനിപ്പോൾ വെള്ള ടൈഗർ ബാമാണ് ഇടുന്നത്. ഇതിന് പകരം നമുക്ക് വിക്സ് ഉണ്ടെങ്കിൽ വിക്സോ അമൃതാഞ്ജനോ അല്ലെങ്കിൽ ബ്രൗണ് ടൈഗർ ബാമോ ഏത് വേണമെങ്കിലും എടുക്കുക. ആ ടൈപ്പ് ഏതായാലും കുഴപ്പമില്ല. ഇനി കാലാവധി കഴിഞ്ഞതായാലും കുഴപ്പമില്ല. വിക്സൊക്കെ നമ്മൾ ഉപയോഗിച്ച് പഴുതായാലും കുഴപ്പമില്ല, അതിന് ആ സ്മെല്ലുണ്ടാവും. ഇനി അതിലേക്ക് ഒരു കാൽ കപ്പോളം വിനീഗറാണ്, അതായത് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഒഴിച്ചതിന് ശേഷം നമുക്കൊരു രണ്ടോ മൂന്നോ മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്തെങ്കിലും നമ്മൾ ഉപയോഗിക്കാത്ത എന്തെങ്കിലും സാധനം എടുത്തിട്ട്, ഞാനിപ്പോൾ സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ടാണ് ഇളക്കുന്നത്. നന്നായിട്ട് ഇളക്കിയാൽ, എത്ര ഇളക്കിയാലും ഈ ടൈഗർ ബാമും വിക്സും ഒന്നും അങ്ങനെ അലിഞ്ഞ് ചേരൂല. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഇതൊന്ന് പെട്ടെന്ന് അലിയാൻ വേണ്ടിയിട്ട്. നമ്മൾ എത്ര അലിഞ്ഞാലും അലിയൂലെങ്കിലും നമുക്ക് ഈ സൊല്യൂഷനിൽ ആ ഒരു ടൈഗർ ബാമിൻ്റെ സ്മെല്ല് നന്നായിട്ട് അലിഞ്ഞു ചേരും. ഇനി നമുക്കിത് ഒരു ബോട്ടിലേക്ക് ഒഴിക്കുക. ബോട്ടിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്കതിൻ്റെ മൂടീൻ്റെ മുകളിൽ പിന്നെ ചൂടാക്കി ഒന്ന് ദ്വാരമിട്ട് കൊടുക്കണം കേട്ടോ. ആ മൂടി ഇങ്ങനെ ഒരു മൂടി ഉണ്ടാക്കി വെക്കുകയോ അല്ലെങ്കിൽ നമ്മൾ സ്പ്രേ ബോട്ടിൽ ഒഴിച്ചാലും മതി. ഇത് ഇനി നമുക്ക് എവിടേക്കാണോ പല്ലീൻ്റെ ശല്യമുള്ളത് അവിടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് തുടച്ചെടുക്കുക. എനിക്കിപ്പോൾ ഈ ജനലിൻ്റെ മുകളിലാണ് നല്ല ശല്യമുള്ളത്. പിന്നെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിയിലൊക്കെ പല്ലി വരാറുണ്ടെങ്കിൽ അവിടെ ഇതൊക്കെ ഒന്ന് കുടഞ്ഞിട്ട് നമുക്കതൊന്ന് തുടച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സ്മെല്ലുകൊണ്ടാണ് പല്ലി അകന്നു പോകുന്നത്. എവിടേക്കാണോ പല്ലീൻ്റെ ശല്യം കൂടുതൽ, നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ പല്ലി വരുന്നത്, അവിടെയൊക്കെ കുടഞ്ഞു കൊടുക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.